Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ A line frock stitch measurement, cutting, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റിച്ചിങ്ങും കൂടെ പഠിച്ചു. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സമ്മർ ഫ്രോക്കാണ്. സമ്മർ ഫ്രോക്ക് എന്ന് പറയുന്നത് നമുക്ക് വേനൽക്കാലങ്ങളിലൊക്കെ കുട്ടികൾക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രസ്സാണ് ഈ സമ്മർ ഫ്രോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മളൊരു നല്ല വീതിയിലും നീളത്തിലുള്ള ഒരു ക്ലോത്ത് എടുത്തു നാലായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്തു. ഓക്കെ, നമ്മൾ ഫോൾഡ് ചെയ്യണതിൻ്റെ ഇത് കാണിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ വീതിയിലാണ്, വീതിയുടെ ഭാഗമാണ് ഫോൾഡ് ചെയ്തത്. എന്നിട്ട് നമ്മൾ ആ ഒരു നീളത്തിൻ്റെ ഭാഗം ഒന്നുകൂടെ ഫോൾഡ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ നാലായിട്ട് ഫോൾഡ് മീൻസ് ഫോൾഡ് ചെയ്തത്. അപ്പോൾ നമുക്കതിൻ്റെ ഫുൾ ലെങ്ത്തും ഫുൾ വിഡ്ത്തും എത്രയാണ് വേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും നമുക്ക് ഒന്ന് എത്രയാണ് വേണ്ടതെന്ന് നോക്കാം. നമ്മൾ ഈ ഒരു സമ്മർ ഫ്രോക്ക് എന്ന് പറയുന്നതിൽ നമുക്ക് ഷോൾഡർ ഇല്ല കേട്ടോ, ഷോൾഡർ വരുന്നില്ല. നമ്മൾ സ്ട്രാപ്പ് വെച്ച് കെട്ടിക്കൊടുക്കുന്ന രീതിയിലാണ് ഈ ഒരു ഫ്രോക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഷോൾഡർ ഇല്ല, നെക്കില്ല, നമ്മളുടെ അപ്പർ ചെസ്റ്റ് മാത്രമാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പർ ചെസ്റ്റ് ഷേപ്പ്, അതുപോലെ തന്നെ full length, full width, chest എന്ന് പറയുന്നത് ഫുൾ വിഡ്ത്ത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു അളവുകളാണ് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഫ്രോക്കാണ് ഈ ഒരു സമ്മർ ഫ്രോക്ക് എന്ന് പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എലൈൻ ഫ്രോക്ക് പഠിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അതിലും അതുപോലെ സിമ്പിളായിട്ട് നമ്മൾ പൈപ്പിംഗ് തന്നെ ചെയ്തിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും നമ്മൾ പൈപ്പിംഗ് തന്നെ ചെയ്തിട്ടാണ് ഫിനിഷിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ ഒരു സമ്മർ ഫ്രോക്കിൽ എന്ന് പറയുന്നത് സെയിം തന്നെയാണ്. നമുക്കിതിൽ ഷോൾഡർ പോർഷനും നെക്ക് പോർഷനും ഒന്നും വരുന്നില്ല, അപ്പർ ചെസ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പർ ചെസ്റ്റിലും അതുപോലെ തന്നെ നമ്മളുടെ ആ ഒരു താഴ്ഭാഗത്തൊക്കെ എങ്ങനെയാണ് നമ്മൾ മെഷർമെൻ്റ് എടുത്ത് ചെയ്യുന്നത്, അതായത് കട്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക് ഈ ഒരു ക്ലാസ്സിലൂടെ നമുക്ക് പഠിക്കാം. അപ്പോൾ ഓക്കെ, നമുക്ക് നമ്മളുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഫുൾ ലെങ്ത്താണ്. ഫുൾ ലെങ്ത്ത്, അതുപോലെ തന്നെ അപ്പർ ചെസ്റ്റ്, ഇതാണ് നമുക്ക് ആദ്യം തന്നെ വേണ്ടത്. അപ്പോൾ നമ്മളുടെ ഫുൾ ലെങ്ത്ത് വരുന്നത് പതിനേഴ് plus one inch, one inch നമുക്ക് അലവൻസ് ആണ്. അപ്പോൾ ഫുൾ ലെങ്ത്ത് വരുന്നത് പതിനെട്ട് ഇഞ്ചാണ് ടോട്ടൽ വരുന്നത്. അതായത് പതിനേഴും പതിനേഴ് ലെങ്ത്തും പ്ലസ് വൺ ഇഞ്ച് അലവൻസും കൂടെ പതിനെട്ട് ഇഞ്ചാണ് കേട്ടോ നമുക്ക് ഫുൾ ലെങ്ത്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ. നമ്മൾ ഓൾറെഡി നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നതൊക്കെ നമുക്ക് നമ്മൾ ഓൾറെഡി നമ്മളുടെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളുടെ ചെസ്റ്റ് പോർഷൻ വരുന്നത് ആറര inch plus one inch allowance, അങ്ങനെ ഏഴര ഇഞ്ചാണ് നമ്മളുടെ ചെസ്റ്റ് പോർഷൻ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു നമ്മുടെ നമ്മൾ ഷോൾഡർ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ നമുക്ക് നമ്മുടെ ബോട്ടം വിഡ്ത്ത് നോക്കാം. എട്ട് പ്ലസ് വൺ ഇഞ്ച് ഒൻപത് ഇഞ്ചാണ് നമുക്ക് ബോട്ടം വിഡ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ ആം ഹോള് വരുന്നത് മൂന്ന് ഇഞ്ച്. ഇത് ഫുൾ ലെങ്ത്ത് പതിനേഴ് പ്ലസ് വൺ ഇഞ്ച് പതിനെട്ട് ഇഞ്ച്. ചെസ്റ്റ് പോർഷൻ വരുന്നത് ആറര പ്ലസ് വൺ ഇഞ്ച് ഏഴര ഇഞ്ച്. ബോട്ടം വിഡ്ത്ത് എട്ട് പ്ലസ് വൺ ഇഞ്ച് ഒൻപത് ഇഞ്ച്. ആം ഹോൾ മൂന്ന് ഇഞ്ചും അതുപോലെ തന്നെ അപ്പർ ചെസ്റ്റ് അഞ്ച് ഇഞ്ച്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഷോൾഡർ ഇല്ല, നമുക്ക് ഈ ഒരു ഫ്രോക്കിൽ ഷോൾഡർ ഇല്ല, നമ്മൾ സ്ട്രാപ്പ് വെച്ചിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഷോൾഡറിൽ ഷോൾഡർ ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ അപ്പർ ചെസ്റ്റ് മാർക്ക് ചെയ്തിട്ട് നമ്മൾ അപ്പർ ചെസ്റ്റിലാണ് നമ്മൾ ഈ ഒരു സ്ട്രാപ്പ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഓക്കെ, നമ്മുടെ ഇതുപോലെയാണ് അപ്പർ ചെസ്റ്റ് മാർക്ക് ചെയ്യുക. നമ്മൾ ഫുൾ ലെങ്ത്ത് പതിനെട്ട് ഇഞ്ച് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അപ്പർ ചെസ്റ്റ് മാർക്ക് ചെയ്യുക. അപ്പർ ചെസ്റ്റിൽ നിന്ന് താഴോട്ട്, അതായത് നമ്മൾ മറ്റേ നമ്മളുടെ ഫുൾ വിഡ്ത്ത്, അതായത് ചെസ്റ്റിൻ്റെ വിഡ്ത്ത് നമ്മൾ ഏഴര ഇഞ്ചാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ താഴെ ബോട്ടം വിഡ്ത്ത് വരുന്നത് ഒൻപത് ഇഞ്ചാണല്ലേ, അപ്പോൾ ബോട്ടം വിഡ്ത്ത് മാർക്ക് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമുക്ക് നമ്മളുടെ ആ ഒരു ആം ഹോളും അതുപോലെ തന്നെ എങ്ങനെയാണ് ഷേപ്പ് വരുന്നതെന്നുള്ളതൊക്കെ നോക്കാം നമുക്ക്. ആദ്യം നമുക്ക് ഈ ഒരു നമ്മളിപ്പോൾ പറഞ്ഞ നമ്മളുടെ അപ്പർ ചെസ്റ്റും നമ്മളുടെ ചെസ്റ്റിൻ്റെ വിഡ്ത്തും അതുപോലെ തന്നെ ബോട്ടം വിഡ്ത്തും ആണ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള നമ്മളുടെ മെഷർമെൻറ്റും കൂടെ ഒന്ന് നോക്കാം കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്ന് നമുക്ക് ബാക്കിയുള്ള മെഷർമെൻറ്റും കൂടെ നമുക്ക് മാർക്ക് ചെയ്തെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ full width means full length നമ്മൾ പതിനെട്ട് ഇഞ്ചാണ് നമ്മൾ നമ്മൾ ലെങ്ത്ത് എടുത്തിരിക്കുന്നത്. അപ്പർ ചെസ്റ്റ് അഞ്ച് ഇഞ്ച് അഞ്ച് ഇഞ്ചാണ് നമ്മുടെ അപ്പർ ചെസ്റ്റ് വരുന്നത്. ചെസ്റ്റിൽ നിന്ന് താഴോട്ട് നമ്മൾ ആം ഹോള് മൂന്നിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്.
അവിടെ നിന്ന് നമ്മൾ ഫുൾ ചെസ്റ്റിൻ്റെ വിഡ്ത്ത്, ഫുള്ളായിട്ടുള്ള വിഡ്ത്ത് നമ്മൾ മാർക്ക് ചെയ്തു. നമ്മളപ്പോൾ മറ്റേ ഫുൾ വിഡ്ത്ത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ഏഴര ഇഞ്ചാണ് അല്ലേ. അപ്പോൾ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തു. നമ്മളുടെ ആം ഹോളിൻ്റെ മെഷർമെൻറ്റാണ് നമ്മൾ താഴോട്ട്, അതായത് അപ്പർ ചെസ്റ്റിൻ്റെ താഴോട്ട് നമ്മൾ മൂന്നിഞ്ച് മാർക്ക് ചെയ്തത് കേട്ടോ. അത് വിട്ടു പോകരുത്. ഇടയിൽ കൂടെ എൻ്റെ വാവ ഇടയിൽ കൂടെ വന്ന് തന്നെ നമ്മളുടെ പെന്നും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്. എന്നെ മെഷർമെൻറ്റ് എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ അവനെ അടുത്തിരുത്തിയിട്ടാണ് ഞാൻ, മീൻസ് അവൻ ഉറക്കത്തിലാണെങ്കിൽ അങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ അടുത്തിരുത്തിയിട്ടൊക്കെയാണ് ഞാൻ ക്ലാസ് എടുക്കാനുള്ള മീൻസ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ആം ഹോളായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആം ഹോളായിരുന്നു നമ്മൾ താഴോട്ട് മൂന്നിഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഏഴര ഇഞ്ച് നമ്മളുടെ ചെസ്റ്റിൻ്റെ വിഡ്ത്ത്, ചെസ്റ്റ് വിഡ്ത്ത് പറഞ്ഞാൽ ടോട്ടലായിട്ടുള്ള വിഡ്ത്ത് നമ്മളെടുത്തു. അതിനുശേഷം നമ്മൾ ബോ അപ്പോൾ നമുക്കിനി നമുക്കിനി നോക്കാനുള്ളത് ബോട്ടം വിഡ്ത്താണ്. ബോട്ടം വിഡ്ത്ത് നമ്മൾ എട്ട് പ്ലസ് വൺ ഇഞ്ച് അലവൻസും കൂടെ ഒൻപത് ഇഞ്ചാണ് നമ്മൾ ബോട്ടം വിഡ്ത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബോട്ടം വിഡ്ത്ത് നമ്മൾ ആ പതിനെട്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ബോട്ടം വിഡ്ത്ത് ഒരു ഒൻപത് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് സെയിം അവിടെ പതിനെട്ട് ഇഞ്ച് വരുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ അവിടെ വെച്ചിട്ട്. എന്നാലാണ് നമുക്ക് ആ ഒരു സെയിം ലെങ്ത്ത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ആം ഹോള് മൂന്നിഞ്ച്, അപ്പർ ചെസ്റ്റ് അഞ്ചിഞ്ച്, ചെസ്റ്റ് വിഡ്ത്ത് എത്രയായിരുന്നു ഏഴര ഇഞ്ച്, ബോട്ടം വിഡ്ത്ത് ഒൻപത് ഇഞ്ച്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഈ ഒരു നമ്മളുടെ സമ്മർ ഫ്രോക്കിൽ അല മീൻസ് നമ്മളുടെ മെഷർമെൻറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ ആം ഹോള് നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ നോർമലി ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത് പോലെ നമ്മൾ നോർമലി നമ്മളുടെ ഇതുവരെ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ആം ഹോൾ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് അതുപോലെ തന്നെ ആം ഹോൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അപ്പർ ചെസ്റ്റ് അഞ്ചിഞ്ച്, അതുപോലെ തന്നെ നമ്മളുടെ ചെസ്റ്റ് വിഡ്ത്ത് ഏഴര ഇഞ്ച്, ബോട്ടം വിഡ്ത്ത് ഒൻപത് ഇഞ്ച്. ഓക്കെ, ഇത്രയാണ് നമുക്ക് മെഷർമെൻറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
താഴെ നമ്മൾ ബോട്ടം വിഡ്ത്ത് അടുത്തുനിന്ന് ഒന്ന് സ്കെയിൽ വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. മെഷർമെൻറ്റ് ടേപ്പ് വെച്ചിട്ട് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്കെയിൽ വെച്ചിട്ട് തന്നെ അധികം ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്കത് ഇതുപോലെ നമ്മളുടെ summer frock ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഷേപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഇതാ ഈ ഒരു രീതിയിൽ വേണം ഷേപ്പ് ചെയ്യാനായിട്ട്. ഇതാ ഈ ഒരു രീതിയിൽ വേണം കേട്ടോ ഷേപ്പ് ചെയ്യാനായിട്ട്. അതായത് സ്കെയിൽ വെച്ചിട്ട് സ്ട്രൈറ്റ് ആയിട്ടല്ല ചെയ്യേണ്ടത്, ഇതുപോലെ വേണം ഷേപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് മറക്കരുത്. പിന്നെ അതിനുശേഷം നമ്മൾ ആ ഒരു ഷേപ്പ് ചെയ്ത ഭാഗത്ത് നിന്ന് one inch one inch mark ചെയ്തിട്ട് അവിടെ ഒരു ചെറിയ കർവ് വരച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ രണ്ട് സൈഡും തൂങ്ങിക്കിടക്കും. അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു അവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു താഴെ ബോട്ടം ആ ഒരു എൻഡിൽ നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ മെഷർമെൻറ്റ് എടുത്തൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഫ്രോക്കാണ്. അപ്പോൾ നമുക്ക് നമ്മളുടെ ഈ ഒരു മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് നമ്മൾ നോട്ടിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് കംപ്ലീറ്റ് ആക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഫ്രോക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു ആം ഹോള് അതുപോലെ തന്നെ അപ്പർ ചെസ്റ്റ് അതൊക്കെ നമ്മൾ മറ്റേ
ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള പോർഷൻ കൂടി നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ നോട്ടിൽ എപ്പോഴും ഇതുപോലെ നമ്മൾ വരച്ചിട്ട് തന്നെ നിങ്ങൾ നോട്ട് എഴുതി വെക്കാൻ ശ്രദ്ധിക്കുക. ഓരോ മെഷർമെൻറ്റും അതുപോലെ തന്നെ വരച്ചിട്ട് തന്നെ നോട്ട് എഴുതി വെക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഞാൻ ഓരോ ക്ലാസ്സിലും റിപ്പീറ്റ് ചെയ്ത് പറയുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാൻ പറയുന്നത്.
അപ്പം ഞാൻ എല്ലാ ക്ലാസ്സിലും അത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്തിട്ട് തന്നെ പറയുന്നുണ്ട്. നോട്ട്സ് എഴുതുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഴുതാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ വരച്ച് അടയാളപ്പെടുത്തി ഓരോരോ മെഷർമെൻറ്റും അടയാളപ്പെടുത്തി വരച്ച് ഇതുപോലെ നമുക്ക് എങ്ങനെയാണ് നമ്മൾ ആ ഒരു ഫോൾഡ് ഫോൾഡ് ചെയ്ത് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത് ആ ഒരു രീതി തന്നെ നമ്മൾ നോട്ടിലും നമ്മളെ നോട്ട് എഴുതുന്ന ആ ഒരു ഭാഗത്തും വരച്ച് അടയാളപ്പെടുത്തി അടയാളപ്പെടുത്തി തന്നെ നോട്ട് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ നമ്മളുടെ ഓരോ മെഷർമെൻറ്റും കാര്യങ്ങളും നമ്മൾ മാർക്ക് ചെയ്തിട്ട് നമ്മൾ നോട്ടിലും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ബോട്ടം പോർഷനിൽ നമ്മൾ ആ ഒരു വൺ ഇഞ്ച് വൺ ഇഞ്ച് രണ്ട് സൈഡും നമ്മുടെ വിഡ്ത്തിന്റെ സൈഡും ലെങ്ത്തിന്റെ സൈഡും വൺ ഇഞ്ച് മാർക്ക് ചെയ്ത് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് കർവ് വരച്ചു കൊടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ക്രോസ് പീസ് ഒന്നേ കാൽ ഇഞ്ചാണ് നമ്മൾ പറഞ്ഞിരുന്നു. ഫസ്റ്റ് നമ്മൾ രണ്ട് ഇഞ്ചും പിന്നെ അതിന് ശേഷം ഒന്നര ഇഞ്ചും നമ്മൾ ഒന്നേ കാൽ ഇഞ്ചിൻ്റെ ക്രോസ് പീസാണ് എടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മൂന്നിഞ്ച് വീതിയിലും മൂന്നിഞ്ച് നീളവും വരുന്ന
നാല് സ്ക്വയർ പീസ് വേണം. അതുപോലെ തന്നെ ആറര ഇഞ്ച് നീളവും പിന്നെ അതുപോലെ അഞ്ച് ഇഞ്ച് വീതിയിലും വരുന്ന ഒരു പീസ്, അതായത് ഒരു സ്ക്വയർ പീസ് വേണം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെക്കുക. അപ്പം മൂന്നിഞ്ച് വീതിയും മൂന്നിഞ്ച് നീളം വരുന്ന ഒരു നാല് പീസ്, അതുപോലെ തന്നെ നാല് ആറര ഇഞ്ചും അഞ്ചിഞ്ചും വരുന്ന അഞ്ചിഞ്ച് വീതിയും ആറര ഇഞ്ച് നീളം വരുന്ന ഒരു സ്ക്വയർ പീസും. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുണ്ട് നമ്മുടെ സ്ട്രാപ്പിൻ്റെ ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുക്കാനും അതുപോലെ തന്നെ നമ്മുടെ സം ഫ്രോക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ബൗ ബൗ പോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ നമ്മളുടെ കട്ടിങ്ങിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ഒരു ആം ഹോളിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളുടെ ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് ബോട്ടം ആ ഒരു പോർഷനും കട്ട് ചെയ്തെടുക്കുക. പിന്നെ അപ്പർ ചെസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ ഓൾറെഡി നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മീൻസ് ആ ഒരു പോർഷൻ കട്ട് ചെയ്തെടുക്കണം, കട്ട് ചെയ്യണം കേട്ടോ. ആ ഒരു ഫോൾഡ് ഫോൾഡിങ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് എടുക്കണം. കട്ട് ചെയ്ത് എടുക്കുക എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യണം, ഫോൾഡിങ്ങോടെ വെക്കാൻ പാടില്ല. മീൻസ് നമുക്കത് സ്റ്റിച്ച് ചെയ്യാനുള്ളതല്ലേ. അപ്പം നമ്മൾ അപ്പം ബോട്ടം കൂടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഷേപ്പിൻ്റെ ഭാഗം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോയ്ക്ക് വോയിസ് കുറവാണ് എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വോയിസ് ഞാൻ എൻ്റെ മാക്സിമം, അതായത് ഞാൻ ഫോണിൻ്റെ സ്പീക്കറിൽ തന്നെയാണ് വോയിസ്, ഞാൻ ഹെഡ്സെറ്റോ അല്ല മൈക്കൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഫോണിൻ്റെ സ്പീക്കറിൽ തന്നെയാണ് വോയിസ് ഇടുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേബിനെ വാവനെ ഉറക്കുന്ന സമയത്തോ അങ്ങനെ എന്തെങ്കിലും സമയത്തായിരിക്കും ഞാൻ വോയിസ് ഇടുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഞാൻ വോയിസ് കമ്മിയാക്കിയിട്ടാണ് ഓരോന്നിലും, അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നല്ലപോലെ വോയിസ് ഇടുന്നുണ്ട്. എന്തെങ്കിലും നിങ്ങൾക്ക് വോയിസിൻ്റെ ഇത് ഇഷ്യൂ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു വോയിസ് നല്ല വോയിസ് കുറവാണ് എന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ നോക്കുമ്പോൾ അങ്ങനെ വോയിസിൻ്റെ ഇഷ്യൂ ഒന്നും തോന്നിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ. നമുക്ക് ബാക്കിയുള്ള പോർഷൻ കൂടെ ഒന്ന് പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോരോ അഭിപ്രായങ്ങളും നമ്മളുടെ കമൻറ്റിലൂടെ അറിയിക്കണം. എല്ലാവരും കമൻറ്റ് ഇടണം. അപ്പോൾ അതായത് നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് പഴയ പോലെ നമ്മളുടെ വീഡിയോസിനൊന്നും വലിയ റീച്ചും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇനിയുള്ള ഓരോരോ ക്ലാസ്സുകളും മുന്നോട്ടുള്ള ഓരോരോ ക്ലാസ്സുകൾ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങൾ നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്ക്വയർ പീസ്. നമ്മൾ നാല് പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. മൂന്നിഞ്ച് വീതിയും മൂന്ന് മൂന്നിഞ്ച് നീളത്തിലും അതുപോലെ തന്നെ നമുക്ക് ആറര ഇഞ്ച് നീളത്തിലും അഞ്ചിഞ്ച് വീതിയിലും ഒരു പീസ് വൈറ്റ് കളർ നമ്മൾ സെയിം നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലെ ഒരു സ്ക്വയർ പീസ് വേണം. അതുപോലെ തന്നെ ഒന്നേകാൽ ഇഞ്ചിൻ്റെ ക്രോസ് പീസ് വേണം നമുക്ക് വേണ്ടത്. നമ്മൾ ആ ഒരു അപ്പർ ചെസ്റ്റിന് സ്ട്രൈറ്റ് പീസാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗമായതുകൊണ്ട് സ്ട്രൈറ്റ് പീസും അതുപോലെ തന്നെ നമ്മളുടെ ആം ഹോൾ ക്രോസ് പീസാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ നമുക്ക് ഈ ഒരു സമ്മർ ഫ്രോക്കിൻ്റെ കട്ട് മെഷർമെൻറ്റും കട്ടിങ്ങും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ മീൻസ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ ബൈ ബൈ.